ഇതിനു മുമ്പേ ഇപ്പോൾ അരമനൈ 4 ആയിരുന്നു. അപ്പോൾ അതിനകത്തുള്ള കാസ്റ്റ് നമുക്കറിയാം. ഇപ്പോൾ തമന്ന ഭാട്ടിയുണ്ട്, റാഷി ഖന്നയുണ്ട്, പിന്നെ സുന്ദർ ഡയറക്ടർ, അതുപോലെ തന്നെ നായകനുമാണ്. ആ സിനിമയിൽ നിന്ന് ഇപ്പോൾ നേരെ മലയാളത്തിലോട്ട് ഇപ്പോൾ വീണ്ടും വരികയാണ്. അപ്പോൾ അതിൻ്റെ ഷൂട്ടിംഗ് എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരുന്നു അരമനൈ 4-ൻ്റെ?
അരൺമനൈ 4 എൻ്റെ ആദ്യത്തെ തമിഴ് മൂവിയായിരുന്നു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം തമന്ന ദീദിയുടെ മോളായിട്ടാണ്, ശക്തി എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്, ത്രൂ ഔട്ട് ഉള്ളതാണ്. ആദ്യമായിട്ടാണ് അത്രയും തമന്ന ദീദിയുടെയും റാഷി ദീദിയുടെ ഒക്കെ കൂടെ അഭിനയിക്കുന്നത്. അതും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. വരിക്കാശ്ശേരി മനയിലും ഉണ്ടായിരുന്നു ഷൂട്ട്, ചെന്നൈയിലും ഉണ്ടായിരുന്നു. ഭയങ്കര രസമായിരുന്നു. അതിപ്പോൾ തമിഴ്നാട്ടിലെ ഏറ്റവും ആദ്യത്തെ ഈ വർഷത്തെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായി. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്
ഈ വർഷത്തെ ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റാണ് അത്.
തമിഴ്നാട്ടിൽ.
അതിപ്പോൾ മോള് അത് തന്നെ ഞാൻ നോക്കിയപ്പോൾ ഇപ്പോൾ ഉണ്ണി മുകുന്ദന് ഇപ്പോൾ കുറേ കരിയറിൽ ഒരു ചെറിയ ഗ്യാപ്പിന് ശേഷം വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ നേടിക്കൊടുത്തു. അതുപോലെ തന്നെ തമിഴ് സിനിമയിൽ ഒരു ചെറിയ ഗ്യാപ്പിന് ശേഷം വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ നേടിക്കൊടുത്തു. ഇങ്ങനെ ഒരു ഹിറ്റ് മേക്കറായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് മോള്. 2018 ഇൻഡസ്ട്രി ഹിറ്റായിരുന്നു. എന്ത് തോന്നുന്നു ഇത് ഇങ്ങനെ?
സന്തോഷമുണ്ട്, കാരണം എല്ലാ സിനിമയും എല്ലാവരും കാണുന്നുണ്ട്, എൻജോയ് ചെയ്യുന്നുണ്ട്, ഹിറ്റാകുന്നുണ്ട്, എല്ലാവരും ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതും അഭിപ്രായം വിളിച്ച് പറയുന്നുണ്ട്. അതിലൊത്തിരി സന്തോഷമുണ്ട്. ഗു എല്ലാവർക്കും കാണുമ്പോൾ ഇഷ്ടമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇതിനകത്ത് ഈ ഹൊറർ സബ്ജക്റ്റുകളുടെ ഷൂട്ടിങ് തന്നെ ഇപ്പോൾ അരമനൈ 4-ൻ്റെ ഒരു അതിനകത്ത് ഫസ്റ്റ് ഹാഫിൽ തന്നെ ഒരുപാട് മോളുടെ മോക്ക് ഇമ്പോർട്ടൻസ് ഉള്ള ഒരുപാട് സീൻസ് ഉണ്ട്. മോളിലൂടെ തന്നെയാണ് കഥ പോകുന്നത്. അതിലെന്താ ഇപ്പോൾ മോള് കിടക്കുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ കൈയൊക്കെ വരുന്നൊരു സീനൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ സെക്കൻഡ് ഹാഫിലുള്ള പല രംഗങ്ങൾ, മോളെ കൊല്ലാൻ പോകുന്നൊരു സീക്വൻസ് ഉണ്ട്. അപ്പോൾ അതുപോലെ പല സീക്വൻസുകളും ഈ സിനിമയിലും കാണും. ഹൊറർ സബ്ജക്റ്റ് ആണല്ലോ. അപ്പോൾ അത്തരം സീനുകൾ ഷൂട്ട് ചെയ്യുമ്പോൾ മോക്ക് എങ്ങനെയാണ്? മോക്ക് പ്രത്യേകിച്ച് പേടിയുണ്ടെന്ന് പറഞ്ഞു.
ചില സീൻസ് നമുക്ക് കുഴപ്പമില്ല, കാരണം നമുക്കറിയാലോ ഇപ്പം കൈ വരുന്ന സീനാണെങ്കിൽ ഒരു AD ചേട്ടൻ അല്ലെങ്കിൽ അസോസിയേറ്റ് ഡയറക്ടർ ചേട്ടൻ കയ്യിലൊരു ബ്ലൂ കളർ ഗ്ലൗസ് ഇടുക, അല്ലെങ്കിൽ ഒരു ഗ്രീൻ കളർ ഗ്ലൗസ് ഇട്ടിട്ട് ഇങ്ങനെ വരും. അപ്പോൾ നമുക്കറിയാവുന്ന ആളാണ് ചെയ്യുന്നത്. അത് ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് 2 സീനിലേ പേടിച്ചിട്ടുള്ളൂ. അത് നമുക്കറിയാം ഇന്ന ആളാണ് അഭിനയിക്കുന്നത്, ഇന്ന ആൾ ഇന്ന ക്യാരക്ടറാണ് ചെയ്യുന്നത്, നമ്മൾ ഫുൾ കാണുന്നതാണ്. അപ്പോൾ ആകെ കുറച്ചേ പേടിച്ചിട്ടുള്ളൂ. പക്ഷേ നമ്മുടെ സിനിമ ഒരു സമയത്ത് ഇത്തിരി കണ്ടിരുന്നു, ആ സമയത്ത് ഞാൻ പേടിച്ചു. കാരണം ഞങ്ങളെല്ലാവരും കുട്ടികളൊക്കെ കണ്ടുകൊണ്ടിരുന്നതാണ് ആ സീൻ നടക്കുന്നത്. നമ്മളൊക്കെ ആഹാ ഇവരിങ്ങനെ ചെയ്യാണോ, അതൊക്കെ നല്ല കഷ്ടപ്പാടായിരിക്കും അല്ലേ എന്നൊക്കെ വിചാരിച്ച് ഇരുന്നിട്ടുണ്ട്. ഇത് ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഒരു കൊച്ചു മോളൊക്കെ ഉണ്ട്, ഞങ്ങളെല്ലാവരും ഇങ്ങനെ നോക്കിയിരുന്നുണ്ട്. പക്ഷേ തിയേറ്ററിൽ വന്ന് കണ്ടപ്പോൾ ഇത്തിരി പേടിച്ചു ഞാൻ. അത് ചിലപ്പോൾ എനിക്ക് അത്രയും പേടിയുള്ളതുകൊണ്ടായിരിക്കും. പക്ഷെ എൻ്റെ പ്രായത്തിലുള്ള കൂട്ടുകാർക്ക് ആ ജോണറാണ് ഏറ്റവും ഇഷ്ടം, ഹൊറർ.
ഹൊറർ. മോക്ക് ഹൊറർ ഇഷ്ടമല്ല.
ഹൊറർ ഞാൻ കാണും, ഇത്തിരി പേടിയാണ്, എന്നാലും കാണും.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഹൊറർ മൂവി ഏതാ?
അങ്ങനെയില്ല, മിക്ക മൂവീസും കാണാറുണ്ട്.
എല്ലാം ഇഷ്ടമാണ്.
മിക്ക മൂവീസിലും പേടിക്കാറുമുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.